മടവൂർ ശൈഖുനാക്ക് ജദ്ബും ഉണ്ടായിട്ടില്ല, ഹാലുമാറലും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നൗഷാദ് പറയുന്നത്. നൗഷാദാ പറയുന്നത്. ആ സമയത്ത് ചെറുശ്ശേരി ഉസ്താദ് മടവൂര് സി എം വലിയുള്ളാക്കുണ്ടായ മജ്ദൂബിൻ്റെ അവസ്ഥ വിശദീകരിക്കുന്നുണ്ട്. കാരണം ചെറുശ്ശേരി ഉസ്താദ് നേർക്ക് നേരെ കണ്ട അനുഭവമാണ് പറയുന്നത്, നൗഷാദ് കേട്ട അനുഭവമാണ് പറയുന്നത്. ഏതായാലും നൗഷാദ് ആണല്ലോ ഇപ്പോൾ ഷെയ്ഖുനാന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നടക്കണം. ഓൻ്റെ തന്നെയാണ് മടവൂര് വെച്ചിട്ട് വേറുള്ളവർക്കൊന്നും കൊടുക്കാതെ വേറുള്ളവർക്കൊന്നും കൊടുക്കാതെ ഓലിങ്ങനെ കുരുവട്ടൂരികൾ മാത്രം കൊണ്ടെടുക്കണം. തൊള്ളേറ്റ് തൊള്ളേറ്റോല് മാത്രം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സുന്നത്തമായത്തിൻ്റെ മക്കളാണ് കൊണ്ടെടുക്കണത്, വേറെ വിഷയം. ഏതായാലും ആ പറയുന്നത് നൗഷാദ് പറയുന്നതെന്ന് ആദ്യം നമുക്ക് കേൾക്കാം.
ജതുബാന്ന് ആരും പറയൂല. കാരണം മടവൂർ ശൈഖുന ഏറ്റവും നല്ല ഉണർവിലല്ലേ ജീവിച്ചേ. ആയിരക്കണക്കിന് ആളുകളുടെ പ്രശ്നം എല്ലാ ദിവസവും തീർക്കുന്ന ആളാ മടവൂർ ശൈഖുന. ജതുബും മാനസിക അസ്വസ്ഥതകളുള്ളവർക്ക് ശരിയാക്കി കൊടുക്കുന്ന അത്വബീബുൽ ആലമാണ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു.
ഇത് മടവൂരിനെ കാണാത്ത നൗഷാദ് പറയുന്നു. ഇനി മടവൂരിനെ കണ്ട ചെറുശ്ശേരി ഉസ്താദ് പറയുന്നു കേട്ടോ.
സി എം എന്ന് പറഞ്ഞത് ഒരു മജിദൂബായ ഒലീജ, ഒരു മജിദൂബായ ഒലീജ. മൂപ്പര് ചിലപ്പോ നമ്മൾ സ്റ്റേജിൽ നമ്മൾ കാണൂല, നോമ്പിനൊക്കെ മൂപ്പര് ഭക്ഷണം കഴിക്കണേ ഞാൻ കണ്ടു. മജിദൂബ് ജതുബിന്റെ ഹാലിലെത്തിയ വലിയൊരു മഹാനാണ്.
അതാണ് മടവൂര് സി എം വലിയുള്ളാനെ നേർക്ക് നേരെ കണ്ട ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞിട്ടില്ലേ, സി എം എന്ന് പറഞ്ഞ ഒരു മജ്ദൂബായ വലിയാണ്. സി എം എന്ന് പറഞ്ഞാൽ ഒരു മജ്ദൂബായ വലിയാണ്. അവർ നേർക്ക് നേരെ കണ്ടിട്ടുണ്ട്. നോമിന് വെള്ളം കുടിക്കണത് വരെ നേർക്ക് നേരെ കണ്ടിട്ടുണ്ട്. പല കാര്യങ്ങളും ചെറുശ്ശേരി ഉസ്താദ് വിശദീകരിക്കുന്നുണ്ട്. കാണാതെ ഇവൻ ഇപ്പം ഞാനാണ് മടവൂരിൻ്റെ ആള് ഷെയ്ഖുനാ എന്ന് പറഞ്ഞുകാണ്ട് ചാടിയതാണ് കുഞ്ഞേമതും സമതും നമ്മളെ ഈ നൗഷാദും. എന്നിട്ട് പറയാ മടവൂരിന് അങ്ങനത്തെ അവസ്ഥ ഒന്നും ഉണ്ടായിട്ടില്ല. എന്താ കൂട്ടർ ഇതിങ്ങനെ ആയാലും? എന്നാലും ഓരോ വാക്കുകൾ, ചില ചില വാക്കുകളൊക്കെ ഇങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഓലല്ലാതെ വേറെ ആരും ഇവിടെ ഇല്ലേനു കേട്ടോ. വെറും തെറി അഭിവിശേഷങ്ങൾ മാത്രം, തെറിവുകൾ മാത്രം പറയുന്ന ടീമാണ് ഈ കുരുവട്ടൂരികൾ. എന്നിട്ട് ഇന്ന് ഉണ്ടോ എൻ്റെ ഒരു ഒരു വീഡിയോ കേൾക്കാനിടയായി, തെറികൾ മാത്രം പറയുന്ന എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് കേട്ട് നോക്കാം നമുക്ക്.
എവിടെ നിന്ന് കിട്ടി നിങ്ങളുടെ ഈ സംസ്കാരം? വായയിൽ നിന്ന് വരുന്ന തെറികളുടെ കണക്കെന്താണ്? ഏത് സംസ്കാരം ആരാ നിങ്ങളെ പഠിപ്പിച്ചത്? എവിടെ നിന്ന് കിട്ടിയതാ ഇതൊക്കെ? ഇതാണോ സുന്നത്ത് ജമാഅത്ത്?
ഇത് പഠിപ്പിച്ചത് നമ്മളെ കാട്ടുകള്ളനാ, പഠിപ്പിച്ചത് നമ്മളെ കാട്ടുകള്ളനാണ്. നമ്മളെ ഷെയ്ഖ പഠിപ്പിച്ചത് നൗഷോ, ഷെയ്ഖ് പഠിപ്പിച്ചതാണ്.
ഏ കോമാട്ടുചാലിൽ അബ്ദുള്ള പഠിപ്പിച്ചതാണ്. കോമാട്ടുചാലിൽ അബ്ദുള്ള പഠിപ്പിച്ചതാണ്. അബ്ദുള്ളൻ്റെ ഒന്നാമത്തെ മുരീദ് പച്ചാണല്ലേ, രണ്ടാമത്തത് പമ്പൈസ് പറയണമെന്ന് കേട്ടോക്ക്. ഈ സംസ്കാരം പമ്പൈസിൻ്റെ സംസ്കാരം കേട്ടോക്ക്. അപ്പോൾ അത് എവിടുന്നാ കിട്ടിയതെന്ന് കിട്ടും കേട്ടോ.
തൃശൂർ സമ്മേളനത്തിൽ ഇവരുടെ ഒരു നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന പരമവിട്ടി മജ്മഉൽ ഫുസാക്കിലെ ഒന്നാമത്തെ ആൾ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. സുലൈമാന്റെ ശൈലിയിൽ ഇന്നിപ്പോ എന്നോടൊരു ചെറുപ്പക്കാരൻ പറയാണ്, എന്റെ വീട്ടിലുള്ള പശു, ആ പശു വല്ലാതെ കരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഇണ ചേരണം. അങ്ങനെ ചേരേണ്ട സമയം വന്നാൽ സാധാരണ ഇപ്പൊ മൃഗാശുപത്രി കൊണ്ടുവരാണ്, അത് സുലൈമാന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതിയാവുമോ?
കേട്ടില്ലേ നൗഷോജി സംസ്കാരം കിട്ടിയത്? എൻ്റെ കോമാട്ടുചാലിൽ അത് കൊടുത്തതാണ് ആ സംസ്കാരം. ഈ പമ്പൈസ് പറഞ്ഞത് കേട്ടില്ലേ? പമ്പൈസ് പറഞ്ഞത് കേട്ടില്ലേ? ഓൻ്റെ സംസ്കാരത്തിൻ്റെ ഊക്കാണത്. ഓൻ്റെ സംസ്കാരത്തിൻ്റെ ഊക്കാണത്. പരസ്യമായിട്ട് വേദികളിൽ കയറി സ്റ്റേജുകളിൽ കയറിക്കൊണ്ട് വെറും ഈ ചെക്കന്മാർ പറയുന്ന മാതിരിക്കത്തെ അനാവശ്യ വാക്കുകൾ കേൾക്കാൻ ലജ്ജ തോന്നുന്ന, രാഷ്ട്രീയ പ്രവർത്തകർ പോലും രാഷ്ട്രീയ പിന്നെ ആൾക്കാർ പോലും പറയാത്ത വാക്കുകൾ, വലിയാതി ഗുണ്ടായിസ് വാക്കുകൾ, ഒരു ഒരു പിന്നെ ഈ ഈ ലഹരിയൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ പറയുന്ന സംസ്കാരങ്ങളാണ് എൻ്റെ പിന്നെ കുരുവട്ടൂരിൻ്റെ മുരീദന്മാർ പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടുന്നാണ് മുരു അവിടുന്നാണ് കിട്ടിയ സംസ്കാരം. ഇനി അതേമാതിരി തന്നെ കുഞ്ഞേമ്മ ഉണ്ട്. കുഞ്ഞേമ്മ പറയുന്ന കേട്ടോ കണി, കുഞ്ഞേമ്മ ഒന്നുകൂടി പറയട്ടെ.
എന്താണ് ഈ സൈബർ പോരാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന എരപ്പാളികളെ നിങ്ങൾക്കതിനോടുള്ള നിലപാട്? അതൊന്ന് വ്യക്തമാക്കണം.
കേട്ടില്ലേ ഇജ്ജ് പറഞ്ഞത്? അരപ്പാളികളെ പിന്നെ മറ്റേ എന്തൊക്കെയോ പറയാം, അത് കുറച്ചതിൽ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നീ എവിടുന്ന് കിട്ടി ഈ സംസ്കാരം എന്നൊക്കെ ചോദിച്ച് പറഞ്ഞ ഓനോ ഈ നൗഷാദോ അതിലും വലിയ ചക്കരയാണ് ഓന്. ഓപ്പ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രസംഗത്തിൽ എവിടുന്ന് കിട്ടി സംസ്കാരം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രസംഗത്തിൽ ഓൻ നമ്മൾ അബ്ദുൾ ഉസ്താദിനെ പരിഹസിക്കുന്നുണ്ട്. കുറ്റിപ്പുറ അബ്ദുൾ ഉസ്താദ് ആ അബ്ദുൾ ഉസ്താദിനെ പരിഹസിക്കുന്നുണ്ട്. പരിഹസിക്കാൻ വേണ്ടിക്കൊണ്ട് അബ്ദുൾ ഉസ്താദിൻ്റെ മകൻ്റെ വീഡിയോ വരെ ഓൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കേട്ട് നോക്കി.
അയാളും ബാപ്പയും കൂടി സംസാരിച്ചു. സംസാരിച്ചപ്പോൾ സംസാരത്തിന്റെ ഇടയിൽ അദ്ദേഹം പറഞ്ഞു, ഔലിയാക്കന്മാര് കുറെ കണ്ട് മർത്തബക്കണ്ട് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ ഓല് നിസ്കരിക്കണ്ട. അപ്പൊ ചോദിച്ചു, അങ്ങനെ ഉണ്ടോ ചോദിച്ചു. ആ അങ്ങനെ ഉണ്ട്. അതെവിടെയുള്ളത്? അതിക്കിയലുണ്ട് പറയും. ഏ അതിവിടെ ഉണ്ട്, നിങ്ങൾ കാണിച്ചു തരുമോ ചോദിച്ചു. അല്ല, അതിക്കിയലല്ല, അതിന്റെ ഹാഷിയലുള്ളത് പറഞ്ഞു. ആ എല്ലാ ഹാഷി ഇവിടെ ഉണ്ട്, നിങ്ങൾ കാണിച്ചു തരുമോ ചോദിച്ചു. മൂപ്പര് കരുന്നവരുണ്ട്. പാപ്പാനെ നജിമാണെന്നും വലിയ ആളാണെന്നും ഹദിയൊക്കെ കൊടുക്കുന്ന വലിയ ആളാണ് അദ്ദേഹം.
അദ്ദേഹത്തെ ഞാൻ ട്രെയിനിൽ വെച്ച് കണ്ടപ്പോ മഹാനായ കണ്ണി
അപ്പൊ എന്താ അനുഭവം പറഞ്ഞു വരുന്നത്? വാപ്പന്റെ അടുത്ത് ഒരാൾ വന്നുകൊണ്ട് പറയുകയാണെന്ത്, ഔലിയാക്കന്മാര് വലിയ വലിയ മർത്തബയിലെത്തിയാൽ അയാൾ മാറ്റം വരുത്തിയിട്ടുണ്ട് അവിടെ. ഈ പറഞ്ഞ അബ്ദുള്ള മുസ്ലിയാരെ അടുത്ത് പോയ ആൾക്കാർ നമ്മൾ നേരെ അവരോട് ചോദിച്ചപ്പോൾ അവർ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ.
എട ചെങ്ങായിയെ, അബ്ദുൾ ഉസ്താദിൻ്റെ മകൻ പറയുമ്പോൾ കണ്ടജ്ജ അവിടെ നിൽക്ക് കേട്ട ഞാൻ പറയട്ടെ എന്നുള്ള വർത്താനം പറയത് കാര്യം പോത്തെ ഇജ്ജൊരു കാര്യം പോത്തന്നെ കേട്ടോ നൗഷാദെ. കാരണം കണ്ടജ്ജ അവിടെ നിൽക്ക് കേട്ട ഞാൻ പറയട്ടെ ഇതല്ലേ പറ്റി കാട്ടുന്നത്. അബ്ദുൾ ഉസ്താദിൻ്റെ കഥ ചെങ്ങായിയെ പൊട്ട കാര്യം പൊട്ട അനക്കറിയണേ കാട്ടിലറിയാ. ഈ അബ്ദുൾ ഉസ്താദിൻ്റെ മോനല്ലേ? ഇജ എവിടെ കിടക്കണ്? ഇജ എവിടെ കിടക്കണ്? ഈ അബ്ദുൾ ഉസ്താദിൻ്റെ ഈ മകൻ ദർശനം നടത്തിയതിന് അന്ന് അന്ന എൻ്റെ ഉമ്മാനെ കെട്ടിച്ചിട്ടില്ല. എന്നിട്ട് വേണ്ട ഇജ്ജുണ്ടാകാൻ. അതിൻ്റെ മുന്നേ അബ്ദുൾ ഉസ്താദിൻ്റെ ഈ മകൻ ദർശനം നടത്തലെടുത്തിക്കണം. അബ്ദുൾ ഉസ്താദിൻ്റെ അവിടെ നിൽക്കട്ടെ, അബ്ദുൾ ഉസ്താദിൻ്റെ ഈ മകൻ അക്കാലഘട്ടത്തിൽ ദർശനം നടത്തലെടുത്തിക്കണം. എന്നിട്ട് ആ അബ്ദുൾ ഉസ്താദിൻ്റെ ഈ മകൻ പറയുമ്പോൾ, അബ്ദുൾ ഉസ്താദിൻ്റെ കഥകൾ ഈ മകൻ പറയുമ്പോൾ ഇയാൾ കുറേ കൂട്ടിച്ചേർത്തിട്ടുണ്ട്, ഇയാൾ കുറേ വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. അത് നേർക്ക് നേരെ അനുഭവമുള്ള വേറെ ആൾ ഓനോട് പോയി പറഞ്ഞിട്ടുണ്ട്, വേറെ ആൾ ഓനോട് പോയി പറഞ്ഞിട്ടുണ്ട്. ഇതന്നെ ചങ്ങായി എൻ്റെ മറ്റേ കോന്തനും പറഞ്ഞേ, കുഞ്ഞേമ്മ പറഞ്ഞേ, ഏ അബ്ദുൾ ഉസ്താദിൻ്റെ വഫാത്തിനെ സംബന്ധിച്ച് പറഞ്ഞത്. നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാടാ, നിങ്ങളൊക്കെ എന്ത് ത്വരീഖത്തുകാരാടാ, നിങ്ങളൊക്കെ എന്ത് മശായിഹന്മാരെ പിന്നെ അനന്തരാവകാശികളാടാ. നിങ്ങളാണോ ഔലിയാക്കന്മാരെ അനന്തരാവകാശികൾ? നിങ്ങൾ അനന്തരാവകാശികൾ ഔലിയാക്കന്മാരുടേതല്ല. നിങ്ങൾ ബൽആമിബിന് ബാഊറാൻ്റെ അയൽവാസികളാ, ആ പിന്നെ അനന്തരാവകാശികളാ, അവരുടെ അനന്തരാവകാശികളാ, ഇബിലീസിൻ്റെ അനന്തരാവകാശികളാ. അതല്ലാതെ ഔലിയാക്കന്മാരുടെ അനന്തരാവകാശികളല്ല നിങ്ങൾ. ഏ എന്താണ് പറയണതിന് ഒരു ഉളുപ്പുമില്ലാതെ ഉസ്താ വലിയ വലിയ ഇവനൊക്കെ ദർസിക്ക് പിന്നെ കോളേജിൽ നിന്ന് ഇറങ്ങുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ദർസ് പഠിക്കുന്ന കാലഘട്ടത്തിൽ വഫാത്തായി പോയ പണ്ഡിതനാണ് അബ്ദുൾ ഉസ്താദ്. പത്തിരുപത്താറ് കൊല്ലം മുമ്പ് വഫാത്തായി പോയ ഉസ്താദാ. ആ ഉസ്താദിനെയാണ് ഉസ്താദിൻ്റെ മരണത്തെ പരിഹസിക്കുക. എന്താണ് നിങ്ങളെ വിചാരം? എന്താണ് നിങ്ങളൊക്കെ കണക്കൂട്ടിയിട്ടുള്ളത്? അള്ളാഹ് നഊദു ബില്ലാ, അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹുവിൻ്റെ കാവൽ നൽകട്ടെ. കാരണം എത്രയോ സുന്നത്തമായത്തിൻ്റെ മക്കൾ ഇവരുടെ കെണിയും ഫസാദും കേട്ട് പിഴച്ചു പോയിട്ടുണ്ട്.
ഓലൊപ്പം നിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രവർത്തകരെ, പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിൻ്റെ സുഹൃത്തുക്കളെ, നല്ലോണം ശ്രദ്ധിച്ചോളി. ഈ കൗമിൻ്റെ ഒപ്പം നിന്നിട്ടുണ്ടിച്ചാൽ നിങ്ങൾക്ക് ദുനിയാവും നഷ്ടപ്പെട്ടു പോവും, ആഖിറവും നഷ്ടപ്പെട്ടു പോവും. ഇവിടെ സംഘടനയിൽ ഏത് സംഘടനയിൽ നിന്നാലും ഇവിടുന്നൊന്നും കിട്ടാൻ പോണൊന്നുമില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ നാളെ ആഖിറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടും. സംഘടനയിൽ പ്രവർത്തിച്ചാൽ മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് കരിച്ചാനും കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവും. ഇതുപോലെ ഈ കുത്തിത്തിരിപ്പേറ്റ് നടന്നു കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല കേട്ടോ.